ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് കൂട്ടായി 12,000 ഉത്തര കൊറിയൻ സൈനികർ എത്തിയത് വാർത്തയായിരുന്നു. 12,000 ഉത്തര കൊറിയൻ സൈനികർ ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കി മുന്നേറുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യൻ സൈന്യത്തിനൊപ്പം ചേർന്നാണ് അവർ പോരാടുന്നത്. കുർസ്ക് പ്രവിശ്യകളിൽ ഉക്രൈനെ ആക്രമിക്കുകയാണ് ഉത്തര കൊറിയൻ സൈന്യം. കുർസ്ക് പ്രവിശ്യയിൽ 1000 ചതുരശ്ര കിലോമീറ്റർ ഉക്രൈൻ പിടിച്ചെടുത്തത് റഷ്യയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. ആ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ പിടിക്കാനാണ് ഉത്തര കൊറിയൻ സൈന്യത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയൻ സൈന്യം അവിടെ നിറഞ്ഞാടുകയാണ് എന്നാണ് റിപ്പോർട്ട്. അതേസമയം കിഴക്കൻ ഉക്രൈനിൽ റഷ്യ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുർസ്ക് പ്രവിശ്യയിൽ ഉത്തര കൊറിയൻ സൈന്യം പോരാടുമ്പോൾ കിഴക്കൻ ഉക്രൈനിൽ റഷ്യ ജൈത്രയാത്ര തുടരുന്നു. ഇപ്പോൾ റഷ്യയ്ക്ക് രണ്ട് വശത്ത് നിന്നും ഉക്രൈനെ ആക്രമിക്കാൻ കഴിയുന്നു. ഉത്തര കൊറിയൻ സൈന്യത്തിന് റഷ്യ നന്നായി പരിശീലനം നൽകിയിട്ടുണ്ട്. അത്യന്താധുനികമായ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അവരെ പരിശീലിപ്പിച്ചു കഴിഞ്ഞു. അവരാണ് കുർസ്ക് പ്രവിശ്യയിൽ ഉക്രൈനെതിരെ പൊരുതുന്നത്. കിഴക്കൻ ഉക്രൈനിൽ റഷ്യ മാരകമായ ആക്രമണമാണ് നടത്തുന്നത്. ഇതുവരെ ഉക്രൈന്റെ 1/5 ഭാഗം കീഴടക്കി കഴിഞ്ഞു റഷ്യ എന്നാണ് റിപ്പോർട്ട്. റഷ്യ അത് അംഗീകരിച്ചിട്ടുണ്ട്. ഉക്രൈനിൽ ലക്ഷക്കണക്കിന് പേരാണ് റഷ്യൻ ആക്രമണത്തിൽ മരണമടഞ്ഞത്. അതിൽ ഭൂരിഭാഗവും സൈനികരാണ്. സാധാരണക്കാർക്ക് നേരെ റഷ്യ ആക്രമണം നടത്തുന്നില്ല. ഒരുതരം ക്ലാസിക് ആക്രമണമാണ് റഷ്യ ഉക്രൈനിൽ നടത്തുന്നത്. ഉത്തര കൊറിയൻ സൈന്യം റഷ്യയ്ക്കൊപ്പം ചേർന്നത് ലോകത്തെ അമ്പരപ്പിച്ചു. കാരണം റഷ്യയും ഉത്തര കൊറിയയും നല്ല ബന്ധമാണ്. ഉത്തര കൊറിയയ്ക്ക് ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കിക്കൊടുത്തത് റഷ്യയാണെന്ന് അമേരിക്ക ആരോപിക്കുമ്പോൾ റഷ്യയോടുള്ള കടപ്പാട് ഉത്തര കൊറിയൻ സൈന്യം വ്യക്തമാക്കി. അവരിപ്പോൾ ഉക്രൈനെതിരെ ശക്തമായി പൊരുതുന്നു. ഉത്തര കൊറിയൻ സൈന്യം എത്തിയതോടുകൂടി റഷ്യയ്ക്ക് ഇരട്ടി കരുത്ത് ലഭിച്ചിരിക്കുന്നു. നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഉക്രൈന് ആയുധവും പരിശീലനവും ഒക്കെ നൽകിയാണ് റഷ്യക്കെതിരെ ഏറ്റുമുട്ടലിന് ഒരുക്കി നിർത്തിയത്. എന്തായാലും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധമുണ്ടാകുമെന്ന് അമേരിക്ക മുമ്പ് തന്നെ അറിയാമായിരുന്നു. കാരണം ഉക്രൈൻ നാറ്റോയിൽ ചേരാനുള്ള ശ്രമം നടത്തിയതൊക്കെ റഷ്യൻ രഹസ്യ ഏജൻസികൾ പിടിച്ചെടുത്തതിനെ തുടർന്നാണ്, അവർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉക്രൈനെതിരെ പുടിൻ യുദ്ധം പ്രഖ്യാപിച്ചത്. തൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നാറ്റോയുടെ സൈനിക താവളം വരുന്നത് പുടിൻ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതാണ് യുദ്ധത്തിന്റെ യഥാർത്ഥ കാരണം. അല്ലാതെ റഷ്യ അങ്ങോട്ട് കയറി ഏകപക്ഷീയമായ ഒരു ആക്രമണം നടത്തുകയായിരുന്നില്ല. ഉക്രൈനും നാറ്റോ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം, അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ പുടിനെ അസ്വസ്ഥമാക്കുകയും തൻ്റെ തൊട്ട് കൺമുമ്പിൽ ഒരു നാറ്റോ രാജ്യം വളർന്നു വരുന്നത് ഒരിക്കലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമല്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഉക്രൈനെതിരെ റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചത്.
ആ യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം സൈനിക നടപടിയാണ് തങ്ങൾ നടത്തുന്നതെന്ന് പുടിൻ പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് റഷ്യയുടെ കൂലിപ്പട്ടാളമായ, പുടിന്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയും ചെച്നിയൻ സൈന്യവുമാണ് ഉക്രൈനെ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിച്ചത്. റഷ്യൻ സൈന്യം കുറച്ചു മാത്രമേ പങ്കെടുത്തുള്ളൂ. എന്തായാലും കുർസ്ക് പ്രവിശ്യയിൽ 50,000-ത്തോളം റഷ്യൻ സൈനികർ ഈ ഉത്തര കൊറിയൻ സൈനികർക്കൊപ്പം അണിനിരക്കുന്നു എന്നാണ് റിപ്പോർട്ട്. എന്തായാലും കുർദ് പ്രവിശ്യയിൽ റഷ്യൻ സൈനികർ ഉത്തര കൊറിയൻ സൈനികർക്കൊപ്പം ഇറങ്ങിക്കഴിഞ്ഞു. കുർദ് പ്രവിശ്യയിൽ അവർ നേട്ടമുണ്ടാക്കുമ്പോൾ, ഉത്തര കൊറിയൻ സൈന്യവും റഷ്യൻ സൈന്യവും നേട്ടമുണ്ടാക്കുമ്പോൾ അപ്പുറത്ത് കിഴക്കൻ ഉക്രൈനിൽ റഷ്യ വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉക്രൈന്റെ അഞ്ചിലൊരു ഭാഗവും റഷ്യ കീഴടക്കി എന്ന് പറയുമ്പോൾ അവരുടെ അധിനിവേശം വലിയ ഒരു വിജയത്തിലേക്ക് പോവുകയാണ്. ചുരുക്കത്തിൽ ഉക്രൈനെ സഹായിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ ഇറങ്ങിയെങ്കിലും അവർ റഷ്യക്ക് കുറച്ച് സമ്മർദ്ദമൊക്കെ നൽകിയെങ്കിലും റഷ്യ ഈസിയായി ഉക്രൈൻ യുദ്ധം ജയിച്ചു കയറുന്ന കാഴ്ചയാണ് കാണുന്നത്. മോസ്കോയിലേക്ക് ഉക്രൈൻ ഡ്രോണാക്രമണം നടത്തിയതും ആ ഡ്രോണുകൾ റഷ്യ വെടിവെച്ചിട്ടതും ഒക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. അമേരിക്കയുടെ ഡ്രോണുകളാണ് ഈ ഉക്രൈൻ ഉപയോഗിച്ചത് എന്ന് പുടിൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. അത് പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു, വെടിവെച്ചിട്ട ഡ്രോണുകൾ. എന്തായാലും ഉത്തര കൊറിയൻ സൈന്യം മിന്നുകയാണ് റഷ്യയിൽ.